പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ വൈവിധ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
അറിയോ?
ചെറിയ ക്ലാസ് മുതൽ നമ്മൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ആ ഡൈവേഴ്സിറ്റിയെ റെസ്പെക്ട് ചെയ്യുമ്പോഴാണ് ഇന്ത്യ എന്ന നിലയിൽ അതിന്റെ അഖണ്ഡത സൂക്ഷിക്കാനൊക്കെ സാധിക്കുക എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നല്ലത് എന്ന് ഞാൻ ഓർക്കുന്നു.
ഇതൊക്കെ സ്കൂൾ പിള്ളേരോട് പോയി പറ സാർ.
യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ആ ഒരു വൈവിധ്യത്തെ ഇല്ലാതാക്കുന്ന, ആ സാംസ്കാരിക വൈവിധ്യത്തെ ഇല്ലാതാക്കുന്ന ഒരു ഇടപെടലാണ് BJPയുടെ നേതൃത്വത്തിൽ NDA government കഴിഞ്ഞ കുറെ നാളുകളായി രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു അജണ്ട തന്നെയാണ് ഇന്ന് ആ ഒരു വൈവിധ്യത്തെ ഇല്ലാതാക്കി ഒരു ഏകതാനത ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് അഡ്മിനിസ്ട്രേറ്ററിന്റെ നേതൃത്വത്തിലുള്ള ലക്ഷദ്വീപിലെ ഇടപെടൽ എന്നുള്ളത്.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, ബിജി എബ്രഹാം സ്വന്തം മക്കൾക്ക് ദിവസവും ഉച്ചയ്ക്ക് ബീഫാണോ കൊടുക്കുന്നത്? അതൊന്ന് പറഞ്ഞേ. വെറുതെ ഇങ്ങനെ വീശി അടിക്കാതെ നിന്ന് സുനിൽ പിള്ളയുടെ പറയുന്നത് പോലെ വലിയ ഇങ്ങനെ ഫാബ്രിക് എന്നൊക്കെ പറയാതെ കാര്യം പറ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
തികച്ചും അസംബന്ധമായ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഏത് നേരം ബീഫാണോ കൊടുക്കുന്നത്? ഏത് നേരം ആളുകൾ കോഴിയല്ല, ഏത് നേരം ആളുകൾ അവിയലുമല്ല, ഏത് നേരം ആളുകൾ 3 നേരവും ആഴ്ചയിൽ 7 ദിവസം
അത് തന്നെ അത്രേ ലക്ഷദ്വീപിലും ചെയ്തിട്ടുള്ളൂ, അത്രേ ചെയ്തിട്ടുള്ളൂ ലക്ഷദ്വീപിലും. ഉച്ചയ്ക്ക് പിള്ളേർക്ക് സ്കൂളിൽ ബീഫ് കിട്ടില്ല, പുറത്ത് കഴിച്ചോ നിങ്ങള്? പുറത്ത് ആര് നിങ്ങളെ നിരോധിച്ചു? ഉച്ചയ്ക്ക് സ്കൂളിൽ തന്നെ ബീഫ് വേണം, എല്ലാ ദിവസവും ബീഫ് വേണം എന്നുള്ള ബിജി എബ്രഹാമിന്റെ വാദമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന കള്ളപ്രചരണം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇത് പറയുമ്പോ ബിജി എബ്രഹാമിന് ചൊടിക്കുന്നുണ്ട് ഇല്ലേ? Pinarayi Vijayan ഇതെല്ലാം ചെയ്യാം. Pinarayi Vijayan കൊടുക്കുന്നുണ്ടോ എല്ലാ സ്കൂളിലും? ആഴ്ചയൊരിക്കൽ നിങ്ങൾ ബീഫ് കൊടുക്കുന്നുണ്ടോ? നിയാസ് ഭരിക്കുന്നിടത്ത് കൊടുക്കുന്നുണ്ടോ? പിന്നെന്താ ലക്ഷദ്വീപിൽ പ്രഫുൽ പട്ടേൽ കൊടുക്കണമെന്ന് വാശി?
ചോദിക്കേ.
നിങ്ങൾ ഈ കള്ളപ്രചരണം ആദ്യം അവസാനിപ്പിക്കൂ. നിങ്ങളുടെ ഒബ്ജക്ഷൻ BJPയോടും മോദിയോടുമാണ്, അല്ലാതെ നിങ്ങൾക്ക് ലക്ഷദ്വീപിനോട് സ്നേഹമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഞാൻ മഹാത്മാഗാന്ധിയുടെ കാര്യം പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാരന് അനക്കമുണ്ടോ നോക്കിക്കേ, ഒരു അക്ഷരം മിണ്ടിയോ നോക്കിക്കേ മഹാത്മാഗാന്ധിയെ പറ്റി.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
ജവഹർലാൽ നെഹ്റു അല്ലേ ഗോവധം നിരോധിച്ചത്? ഇന്ദിരാഗാന്ധി അല്ലേ ഗോവധം നിരോധിച്ചത്? നിങ്ങളുടെ നരസിംഹറാവു കരുണാകരനും ചേർന്നല്ലേ ടു ചൈൽഡ് നോം കൊണ്ടുവന്നത്? എവിടെ പോയിരുന്നു നിങ്ങളെല്ലാം അന്ന്? ആ സാധനം ഇന്ന് BJP നടപ്പിലാക്കുമ്പോ നിങ്ങൾക്കെല്ലാം ചൊടിക്കുന്നു. എന്തൊരു നാണം കെട്ട ആർഗ്യുമെന്റ്സ് ആണ് ഇതൊക്കെ.
അതെ, മഹാത്മാഗാന്ധിയുടെ മരണത്തിന് തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് തന്നെ കാരണമായിരിക്കുന്ന ചരിത്ര സത്യം ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്നിരിക്കെ അതിനെ വളച്ചൊടിച്ച് ഇവിടെ അവതരിപ്പിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആരാണ് അദ്ദേഹത്തെ വകവരുത്തിയതെന്നും എന്തു
ഒരു ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്തയാണ് ബിജി ഞാൻ കാണിക്കുന്നത്.
ബിജി, അതൊക്കെ ഒരുപാട് കാലം നമ്മൾ ചർച്ച ചെയ്തതാണ്.
ബിജി, ഗാന്ധിയെ കൊന്നത് RSS എന്ന് കേട്ടാൽ പേടിക്കുന്നവനല്ല ഞാൻ.
ശരി, ഞാൻ RSS-കാരനാണ്, എനിക്കതിൽ മടിയൊന്നുമില്ല പറയാൻ. ബിജി എന്ത് ചെയ്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മഹാത്മാഗാന്ധിക്ക് വേണ്ടിയിട്ട് 11 വർഷമായി മഹാത്മാഗാന്ധിയുടെ പ്രതിമ ലക്ഷദ്വീപിൽ കിടക്കുന്നു. ബിജിക്ക് നട്ടെല്ലുണ്ടോ ഇത് ആവശ്യപ്പെടാൻ? ആവശ്യപ്പെട്ടാൽ മതി. ലക്ഷദ്വീപിൽ ബിജിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഔദ്യോഗികമായിട്ട് ബിജി ആവശ്യപ്പെടുക, ലക്ഷദ്വീപിൽ അടിയന്തരമായിട്ട് മഹാത്മാഗാന്ധിയുടെ പ്രതിമ വെക്കണം എന്ന് ആവശ്യപ്പെടുക. പോട്ടെ, ഈ ഡിബേറ്റിൽ ആവശ്യപ്പെടാനുള്ള നട്ടെല്ലുണ്ടോ ബിജിക്ക്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
നിയാസിനുണ്ടോ? നിങ്ങൾ മഹാത്മാഗാന്ധിയുടെ ആൾക്കാരാണല്ലോ. ഞാൻ അയാളെ അദ്ദേഹത്തെ കൊന്ന ആളും നിങ്ങൾ വലിയ പുണ്യവാളന്മാര്. ഒന്ന് ആവശ്യപ്പെടൂ ഗാന്ധിയുടെ പ്രതിമയ്ക്ക് വേണ്ടി. കേക്കട്ടെ ഞാൻ.
ശരി ബിജി ഒന്ന് പറഞ്ഞോട്ടെ. TG ഒറ്റ മിനിറ്റ്.
ചുമ്മാ ബ്ലഫ് അടിക്കാതെ ബിജി.
എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇത് മുന്നോട്ട് പോട്ടെ. ഞാൻ ചോദിച്ചത് ഒരു ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടെടുത്ത ഒരു തീരുമാനമെന്ന് ബിജിക്ക് തോന്നിയ ഒരു തീരുമാനം എന്താണ്? ഈ മാംസാഹാരം വിലക്കിയതാണോ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇല്ല, അതില്ല.
അപ്പൊ എല്ലാരും കൂടെ ഒത്തുകളിയാണ്.
അത് എന്നോട്.
ഞാൻ കേവലം ഒരു വിഷയത്തിലേക്ക്, മാംസാഹാരം എന്നുള്ള ഒരു പ്രശ്നത്തിലേക്ക് മാത്രം ഈ ചർച്ചയെ കൊണ്ട് ചുരുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ശരി ശരി ശരി. ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് കുട്ടികളിലധികമുള്ളവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല, അതിൽ വിയോജിപ്പുണ്ടോ?
ബിജി തന്നെയാണ്, ബിജി നിയാസുമാണ് ഈ ചർച്ച ചുരുക്കിയത്.
അത് ഈ വിശ്വാസത്തെ ഹനിക്കുന്ന ഒരു തീരുമാനമാണ് എന്ന് ബിജിക്ക് തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല.
അങ്ങനെ കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല ബിജി അബ്രഹാം. വളരെ സ്ട്രൈറ്റ് ആയിട്ട് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ നരേന്ദ്രമോദി സർക്കാർ ഇങ്ങനെ ലക്ഷദ്വീപിനെ തകർക്കാൻ വേണ്ടി എടുത്തു, ലക്ഷദ്വീപിൽ ഈ ഗോത്രവർഗ സംസ്കാരം അടക്കം നിലനിന്ന് പോരുന്നുണ്ട്, അതെല്ലാം തകർക്കാൻ വേണ്ടി അവരുടെ വിശ്വാസം, അവരുടെ സാംസ്കാരിക വൈചിത്ര്യം ഇതെല്ലാം തകർക്കാൻ വേണ്ടി എടുത്തു എന്ന് തോന്നുന്ന ഒന്നോ രണ്ടോ തീരുമാനങ്ങൾ എന്ത് എന്നാണ് ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കുന്നത്.
ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിനും ബില്ലിനും.
ഞാൻ ആ വിഷയത്തിനകത്ത് മാത്രം നിൽക്കാതെ ഞാൻ പാസ പോലുള്ള ഒരു നിയമം മാത്രം നിങ്ങളൊന്ന് പരിശോധിക്കുക. പ്രിവെൻഷൻ ഓഫ് ആന്റി സോഷ്യൽ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് land grabbing, anti social elements, unlawful activities എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിചാരണ കൂടാതെ ആളുകളെ അകത്തിടാവുന്ന ഒരു നിയമം ഇപ്പം അവിടെ ലക്ഷദ്വീപിൽ പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി റെഗുലേഷനുമായി ബന്ധപ്പെട്ട് ആളുകളുടെ ഭൂമി എന്ന് പറയുന്നത് 3 വർഷം മാത്രമേ ആളുകൾക്ക് കൈവശ അവകാശമുള്ളൂ. അത് കഴിഞ്ഞാല് വീണ്ടും അവരത് റിന്യൂ ചെയ്യണം എന്ന്
എത്ര ലജ്ജാവഹം.
1% 977 കാലഘട്ടത്തിൽ അവിടെ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് 1% അവർക്കുണ്ടായിരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നുള്ളത് ഇപ്പൊ 8% മാറ്റിയിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് കെട്ടിടം പണിയണമെങ്കിൽ, വീട് വെക്കണമെങ്കിൽ മണലും പാറ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ കേരളത്തിൽ മെയിൻ ലാൻഡിൽ നിന്ന് വേണമായിരുന്നു അവിടുത്തെ ജനതയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത്. അവിടുന്ന് മാത്രമല്ല, വളരെ എക്കോളജിക്കലി ഫ്രജൈൽ ആയിട്ടുള്ള ഒരു ഇടമെന്ന നിലയിൽ ദ്വീപുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഖനനം നടക്കാനൊന്നും യാതൊരു സാധ്യതയുമില്ല.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
ശരി, ഞാൻ ചോദിക്കട്ടെ ബിജി, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ അല്ലെങ്കിൽ താങ്കൾ ആരോപിക്കുന്ന പോലെ സംഘപരിവാറിന്റെ അജണ്ടയുടെ ഭാഗമായിട്ടെടുത്ത തീരുമാനങ്ങളാണോ?
ഞാൻ പറയാം, നിങ്ങൾ ഇടപെടില്ലെങ്കിൽ ഞാൻ പറയാം.
അല്ല, ബിജിയുടെ അലിഗേഷൻ അതാണ്.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
ഞാൻ ആ ആർഗ്യുമെന്റിലേക്ക് തന്നെയാണ് വരുന്നത്. ഇന്ത്യയിൽ എടുത്തിരിക്കുന്നത്
ഇതൊക്കെ ബിജി ഇപ്പോൾ പറഞ്ഞതൊക്കെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അതെങ്ങനെയാണ് ഈ ഹിന്ദുത്വ അജണ്ടയുമായി കണക്ട് ചെയ്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വെറുതെ പറയാന്ന്, കേരളത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി, ഈ തോമസ് ഐസക് സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടുമ്പോ ബിജി എവിടെ പോയിരുന്നു? ബിജി, തോമസ് ഐസക് എത്ര തവണ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടി ഭൂമി ക്രയവിക്രയം ചെയ്യാൻ? വരുമാനം വേണ്ടേ സർക്കാരിന്?
ഈ TG എല്ലാത്തിലും ഇടപെടുന്നത് ശരിയാണോ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എല്ലാ കാര്യത്തിലും TG ഇങ്ങനെ കയറി ഇടപെടുന്നത് ശരിയാണോ?
ശരി ശരി, നിയാസ് പറഞ്ഞോളൂ, നിയാസ് പറഞ്ഞോളൂ.
ചർച്ചയ്ക്ക് ഒരു പൊതു മാനദണ്ഡമില്ലേ?
അല്ല, ഞാൻ നിയാസിലേക്ക് വന്നിട്ട് കുറെ നേരമായല്ലോ, Niyas പറയൂ.
Because you are speaking absolute untruth.
അതല്ല ഉദ്ദേശം. ഞാൻ
അതുകൊണ്ടാണ് ഇടപെടുന്നത്.
യെസ് യെസ്, TG ഒരു നിമിഷം,
ഒരു ലോജിക്കും ഇല്ലാതെ
എനിക്കെതിരെ
ഒരു നിമിഷം
ബിജി ചാടി ചാടി പോകുന്നു സബ്ജക്റ്റിൽ നിന്ന്
സുബീഷേ, TG
TG ഒരു നിമിഷം.
സബ്ജക്റ്റിലേക്ക്.
TG എന്നെ പറഞ്ഞാ എങ്ങനെയാ?
എന്തായാലും നിയാസിനോട് നേരത്തെ ചോദിച്ചല്ലോ, നിയാസ് പറഞ്ഞോളൂ.
TG ഇക്കാര്യത്തിൽ എല്ലാ കാര്യത്തിലും TG ഇടപെടുന്നത് അദ്ദേഹത്തിന്റെ പ്രായത്തെ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന് അസഹിഷ്ണുത കണ്ടാൽ അറിയാം.
അല്ല, നിയാസിനോട് ചോദിച്ചതിനുള്ള മറുപടി നിയാസ് പറയൂ.
ഫാസിസ്റ്റ് നിലപാട് കലയിൽ കയറിയിരിക്കുകയാണ് അദ്ദേഹത്തിന് വർഗീയതയും ഫാസിസവും അദ്ദേഹത്തിന് TGക്ക് തലയിൽ കയറിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് സഹിഷ്ണുത പോലും ഇല്ലാത്തത്.
അല്ലെ ബിജി ചോദ്യത്തിന് മറുപടി പറയുന്നില്ല.
നാവിറങ്ങിപ്പോയോ? എടാ നിന്നോടോ വെച്ചേ.
അപ്പൊ എനിക്ക്
നിയാസെ അത് വിടൂ, അത് വിടൂ, അത് പോട്ടെ.
എന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നില്ല.
ടിജിയോട് പറയാനുള്ളത്, അങ്ങ്
ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ പണ്ട് മുതലേയുള്ള
നിയാസ് പറയൂ, നിയാസ്
ദയവ് ചെയ്ത്
തന്ത്രമാണ്.
പറയൂ.
ചോദ്യത്തിന് അവർ മറുപടി പറയില്ല, അവരവരുടെ പ്രൊപ്പഗാൻഡ നടത്തിക്കൊണ്ടിരിക്കുക.
അങ്ങ് മിണ്ടാതിരിക്കണം. അങ്ങ് ദയവ് ചെയ്ത് മിണ്ടാതിരിക്കണം.
അത് കേൾക്കാൻ തന്നെ എനിക്ക് അതിനുള്ള ക്ഷമയില്ല.
TG പറയാൻ
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
സഹിഷ്ണുത സമയം തരൂ, സമയം തരൂ.
അല്ല, ഞാൻ സമയം തന്നിരിക്കുന്നു നിയാസെ, നമുക്കിനി അധികം സമയമില്ല.
TG പോലെ പ്രായമുള്ള ഇത്ര ആളുകൾക്ക് ഇത്ര സഹിഷ്ണുതയില്ല എങ്ങനെ ശരിയാവുക?
എത്ര സമയം തന്നു കഴിഞ്ഞാലും നിങ്ങൾ
നിയാസ് പറയൂ, നിയാസ് പറയൂ.
എനിക്ക് ഇവിടെ പറയാനുള്ളത് TG പറഞ്ഞ് TG എനിക്ക്
മഹാത്മാഗാന്ധിയുടെ പ്രതിമയെ പറ്റി പറയാൻ പോകുന്നില്ല. നിങ്ങളൊരു ഖണ്ഡിതമായ അഭിപ്രായം പറയൂ.
ഞാനൊന്ന് പറയാം. എൻ്റെ
ഞാൻ യെസ് ഓർ നോ ചോദ്യമല്ലേ ചോദിച്ചത്?
TG ഒറ്റ മിനിറ്റ് പ്ലീസ്, പ്ലീസ് TG ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ബഹുമാനപ്പെട്ട TG, ഇത് ഗാന്ധിജിയെ കൊന്ന പാർട്ടിയിലെ, ഗാന്ധിജിയുടെ കൊന്ന പാർട്ടിയിലെ അംഗമായ അങ്ങക്ക് ഇപ്പോഴെങ്കിലും ഗാന്ധിജിയോട് സ്നേഹം തോന്നിയതിൽ ഞാൻ ഈ ജനം ടിവിയോടും ഡിബേറ്റിനോടും നന്ദി പറയുകയാണ്.
നിയാസ് പറയാനുള്ളത് പെട്ടെന്ന് പറയൂ.
ഇന്നെങ്കിലും ഗാന്ധിജിയോട് നിങ്ങൾ ബഹുമാനം കാണിച്ചല്ലോ, വളരെ സന്തോഷം. പ്രിയപ്പെട്ട TG, അങ്ങ് ഇന്നെങ്കിലും ഇന്ത്യയുടെ ഭരണഘടനയെ ബഹുമാനിക്കാൻ തയ്യാറാവണം.
അഭിപ്രായം പറ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാം.
ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ ബഹുമാനിക്കാൻ തയ്യാറാവണം. പ്രായോഗികമായി ഫാസിസം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് ഹിന്ദുത്വത്തിലേക്ക് പോകുന്നു?
ഗാന്ധി പ്രതിമ വേണോ വേണ്ടയോ എന്ന് പറഞ്ഞ
ഇത്
ആ പറയൂ,
ലക്ഷദ്വീപിൽ
ഫാസിസത്തിന്റെ നിലപാട്.
പറയൂ നിയാസ് പറയൂ, നിയാസ്
ഞാനൊന്ന് പറയട്ടെ,
ഗാന്ധി പ്രതിമ ലക്ഷദ്വീപിൽ വേണോ
പറയുന്നുണ്ട് TG ഒറ്റ മിനിറ്റ്.
ഞാനൊന്ന് പറയട്ടെ.
വേണ്ടയോ പറഞ്ഞു.
ഫാസിസത്തിലേക്ക് വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഫാസിസം നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ ഭീതി ഉണ്ടാക്കിക്കൊണ്ട് ഒരു ജനതയെ തകർത്ത് അവരുടെ മാനസികമായ ശക്തി തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിലപാടാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
അതിനുവേണ്ടിയാണ് ഈ നിയമം, കരിനിയമം ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരി,
ആരാണ്
അത് പ്രകാരം
അതാണ് ബിജി
അടിയന്തരാവസ്ഥ
ഇവിടെ
അബ്രഹാമും
പ്രഖ്യാപിച്ചത്?
പുറത്തിറങ്ങുന്നവരെല്ലാം
ആരാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്?
അഡ്വക്കേറ്റ് PN നിയാസും ആവർത്തിച്ച് ഉന്നയിക്കുന്ന ആരോപണം.
അകത്തിടുമെന്ന് കൊണ്ട്
പക്ഷേ
പ്രഖ്യാപിച്ചത് ആരാണ് നിയാസെ?
നിങ്ങൾ ഇവരെയൊക്കെ അടിച്ചമർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ
അതിലേത് തീരുമാനമെന്ന് നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത്
ആരാ നിയാസെ അടിയന്തരാവസ്ഥ
തീരുമാനമെടുക്കുന്നു.
ചൂണ്ടിക്കാണിക്കാൻ
പ്രഖ്യാപിച്ചത്?
ഇതാണ് ബിജി നിങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം.
കഴിയുന്നില്ല. നേരത്തെ ബിജി പറഞ്ഞ രണ്ട് തീരുമാനങ്ങളും ഡെവലപ്മെന്റ് ഭാഗമായിട്ടാണ്.
ഈ തീരുമാനം നടപ്പിലാക്കുക, പല സ്ഥലത്തും നടപ്പിലാക്കിയിട്ടുണ്ട്.
ആരാണ്
ഇതിലേതാണ് ഒരു ദേശത്തിന്റെ
ഇത് ഇവിടെ നടപ്പിലാക്കാൻ
ഫാസിസം ഇന്ത്യയിൽ
സംസ്കാരത്തെ
ശ്രമിക്കുകയാണ്.
കൊണ്ടുവന്നത്?
നശിപ്പിക്കുന്നത്, അവരുടെ വിശ്വാസങ്ങളെ
നടക്കില്ല ബിജി, ഇന്ത്യയിൽ നടക്കില്ല.
ഇന്ദിരാഗാന്ധിയല്ലേ അടിയന്തരാവസ്ഥ
ഹനിക്കുന്നത് എന്ന്
ഇന്ത്യയുടെ ഭരണഘടന
പ്രഖ്യാപിച്ചത്?
ചോദിച്ചാൽ അതിന് മറുപടിയില്ല.
ഞങ്ങളാണോ പ്രഖ്യാപിച്ചത്?
അനുസരിച്ച് മുന്നോട്ട്
അതാണ്.
വല്ലതും പറ്റിയാ?